സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മഹത്തായ അൽ ഫുർഖാൻ സ്വലാത്ത് ഗ്രൂപ്പ് വഴി നാം ഓരോരുത്തരും ചൊല്ലിത്തീർത്ത ലക്ഷക്കണക്കാകുന്ന സ്വലാത്തുകൾ പരിശുദ്ധമായ റസൂലിൻ്റെ തിരുറൗദയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചു കൊടുക്കുകയും അതിൻ്റെ ഉത്തമമായ നന്മകൾ, പ്രതിഫലങ്ങൾ നമുക്ക് പകരമായി അള്ളാഹു നൽകുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ. നാം ചൊല്ലിയ സ്വലാത്തുകളുടെ പേരിൽ നാളെ പരലോകത്ത് നരകത്തിൻ്റെ അദാബിൽ നിന്നും രക്ഷപ്പെടുകയും അനുഗ്രഹത്തിൻ്റെ സ്വർഗത്തിലേക്ക് സന്തോഷത്തോടുകൂടി പ്രവേശനം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ, പ്രവേശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ അള്ളാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയുന്നതുപോലെ ഇത് പരിശുദ്ധമായ റജബ് മാസമാണ്. വിശുദ്ധമായ ഈ മാസമാണ് നന്മയുടെ ഏറ്റവും ഉത്തമമായ അനുഗ്രഹത്തിൻ്റെ മാസങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട മാസമാണ് റജബും റജബിനെ തുടർന്നു വരുന്ന മഹത്തായ ഷഅബാൻ മാസവും പിന്നീട് പുണ്യങ്ങളുടെ എല്ലാം വസന്തകാലമായ പൂക്കാലമായ പരിശുദ്ധമായ റമദാൻ മാസവും. വിശുദ്ധമായ റമദാനു വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടതിൻ്റെ മാസമാണ് റജബും ഷഅബാനും. പരിശുദ്ധ റജബിനെക്കുറിച്ച് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് റജബുൻ ഷഹറുല്ലാഹ്, റജബ് മാസം അള്ളാഹുവിൻ്റെ മാസമാണ്. വ ഷഅബാനു ഷഹ്രി, ഷഅബാൻ മാസം അത് എൻ്റെ മാസമാണ്, പരിശുദ്ധ റസൂലിൻ്റെ മാസമാണ്. അതുപോലെ വ റമദാനു ഷഹ്റു ഉമ്മത്തി, റമദാൻ എൻ്റെ ഉമ്മത്തിൻ്റെ എൻ്റെ സമുദായത്തിൻ്റെ മാസമാണെന്ന് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ വിളിച്ചിട്ട് ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലൻ നബി, അള്ളാഹുവും അവൻ്റെ റസൂലും പരിശുദ്ധ നബിയുടെ മേൽ സ്വലാത്ത് ചെല്ലുന്നുണ്ട്. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, വിശ്വാസികളായ ജനങ്ങളെ നിങ്ങളും അള്ളാഹുവിൻ്റെ പേരിൽ, പരിശുദ്ധ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ സ്വലാത്തും സലാമും ചൊല്ലുക എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിക്കുകയാണ്. ഈ കൽപ്പിച്ചുകൊണ്ടുള്ള ആയത്തിറങ്ങിയത് പരിശുദ്ധമായ റജബ് മാസത്തിലാണ് എന്നാണ് വലിയ വിഭാഗം പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. ഈ മാസത്തിൻ്റെ പുണ്യങ്ങളിൽപ്പെട്ടതാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജ്, ആകാശലോകത്തേക്ക് മിഅ്റാജ് പോയ പുണ്യമായൊരു മാസമാണ് ഈ വിശുദ്ധമായ റജബ് മാസം. അങ്ങനെ മിഅ്റാജ് പോയപ്പോൾ പരലോകത്ത് ഒരു സുന്ദരമായ പുഴ കാണുകയും ആ പുഴയിലെ വെള്ളം തേനിനേക്കാൾ മധുരമുള്ളതും അതിൻ്റെ തണുപ്പ് ഐസുകട്ട പോലെ തണുത്തതും സുന്ദരമായ തെളിനീരായ ആ വെള്ളം കുടിക്കുന്നവർക്ക് എത്ര കുടിച്ചാലും മതി തീരാത്ത ആ പരിശുദ്ധമായ വെള്ളം അത് ആർക്കുള്ളതാണെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ജിബ്രീലിനോട് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോൾ അത് ഈ റജബ് മാസത്തിൽ, പരിശുദ്ധമായ റജബ് മാസത്തിൽ അങ്ങയുടെ മേൽ സ്വലാത്ത് ചെല്ലുന്നവർക്കുള്ളതാണ്. ഈ തേനേക്കാൾ മധുരവും പാലിനേക്കാൾ വെളുത്തതും അതുപോലെ ഐസ് പോലെ തണുത്തതുമായ സുന്ദരമായ പാനീയം പരിശുദ്ധ റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് റജബ് മാസത്തിൽ സ്വലാത്ത് ചെല്ലുന്നവർക്കുള്ളതാണെന്ന് വിശുദ്ധ റസൂൽ പറഞ്ഞതായി ഹദീസുകളിൽ പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നുണ്ട്. അതുകൊണ്ട് മഹത്തായ ഈ മാസം ഇത് വിശുദ്ധമായൊരു മാസമാണ്. ഈ മാസത്തിലാണ് ഇത് കൃഷി ചെയ്യേണ്ടുന്ന മാസമാണ്. റജബ് മാസം നന്മകൾ കൃഷി ചെയ്യേണ്ടുന്ന മാസമാണ്. നന്മകൾ കൃഷി ചെയ്ത് അത് മുളച്ച് കിളിച്ചു വരികയും ഷാബാൻ മാസമാകുമ്പോഴേക്കും അതിൽ കായികനികളൊക്കെ പിടിച്ചു തുടങ്ങുകയും റമദാൻ ആകുമ്പോൾ അതിൻ്റെ ഫലങ്ങൾ കൊയ്യുകയും ചെയ്യേണ്ടുന്ന മാസമാണെന്നാണ് ഈ മാസത്തെ ഈ മാസങ്ങളെക്കുറിച്ച് വിശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതുപോലെ റജബ് മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല അടിമകളുടെ പശ്ചാത്താപത്തെ, പാപമോചനത്തെ, അവരുടെ ഇസ്തിഗ്ഫാറുകളെ കൂടുതലായി മറ്റു മാസങ്ങളെക്കാൾ കൂടുതലായി സ്വീകരിക്കുന്ന ഒരു മാസമാണ് റജബ് മാസമെന്നും റജബിൽ എല്ലാവരും അതുവരെയും ചെയ്തു പോയ തെറ്റുകളും തിന്മകളും എല്ലാം പശ്ചാത്തപിച്ചു മടങ്ങി നന്മ ചെയ്യാൻ വേണ്ടി ആവേശത്തോടെ ഉഷാറായി രംഗത്തിറങ്ങി കൂടുതൽ ദിക്റുകളും സ്വലാത്തുകളും റജബുകളിൽ പ്രത്യേകം നോമ്പുമൊക്കെ നോറ്റുകൊണ്ട് റജബിനെ വരവേറ്റ് പാപമോചനമെല്ലാം തേടി രംഗത്തിറങ്ങുകയും അതുപോലെ ഷാബാൻ മാസത്തിൽ നാം ചെയ്ത നമ്മുടെ ന്യൂനതകൾ, നമ്മുടെ തെറ്റുകൾ, നമ്മുടെ പോരായ്മകൾ, മറ്റുള്ളവരറിയാതെ നാം മറച്ചു വച്ചിരിക്കുന്ന തെറ്റുകളും കുറ്റങ്ങളുമൊക്കെ അതൊക്കെ അള്ളാഹു തആല കൂടുതൽ മറച്ചു വെക്കുന്നതിന് വേണ്ടി തെരഞ്ഞെടുത്തൊരു മാസമാണ് ഷാബാൻ മാസമെന്നും അതുപോലെ റമദാനാകുമ്പോൾ നമ്മുടെ മുഖവും കൽബും ഹൃദയവുമെല്ലാം പ്രകാശിക്കുന്ന അവസ്ഥയിൽ അല്ലാഹു തആല നമുക്ക് കൂടുതൽ പ്രകാശ ഹൃദയം പ്രകാശിപ്പിക്കുന്ന ഒരു മാസമാണ് റമദാൻ എന്നും പരിശുദ്ധ റസൂലിൻ്റെ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് സ്വലാത്തുകൾക്ക് കൂടുതൽ പ്രതിഫലമുള്ള, സ്വലാത്ത് ചൊല്ലണമെന്ന കൽപ്പന മുഴങ്ങിക്കൊണ്ടുള്ള ആയത്തിറങ്ങിയ ഒരു പുണ്യമാസത്തിലാണ് നാം ഉള്ളത്. നാം ഈ മാസത്തിൽ വരുന്ന ആഴ്ചകളിലൊക്കെ കൂടുതൽ സ്വലാത്തുകൾ വർദ്ധിപ്പിച്ച് വരും ദിവസങ്ങളിൽ സ്വലാത്തുകൾ ചൊല്ലി അടുത്ത ആഴ്ചയും അതിൻ്റെ അടുത്ത ആഴ്ചകളിലൊക്കെ ഇന്ന് നാം ഓരോരുത്തരും കൂടി ചെല്ലുന്ന ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ അതിനേക്കാൾ അതിൻ്റെ എണ്ണം വർദ്ധിപ്പിച്ച അവസ്ഥയിൽ ചെല്ലുന്നതിന് നാം ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും അങ്ങനെ പരിശുദ്ധ റസൂലിൻ്റെ പേരിൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലി പുണ്യം കരസ്ഥമാക്കാൻ കഴിയുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ, ഭാഗ്യവതിമാരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ചൊല്ലിയ സ്വലാത്തുകളും സലാമുകളുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും പുണ്യമായ റൗദയിൽ അതെത്തിച്ചു കൊടുത്ത് പരിശുദ്ധ റസൂലിൻ്റെ പൊരുത്തവും തൃപ്തിയും കിട്ടി നാളെ സ്വർഗത്തിലേക്ക് പ്രവേശനം കിട്ടുന്നതിന് കാരണമാകുന്ന അമലുകളാക്കി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി അല്ലദീ അൻഅമ അലൈനാ ബിൽ ഈമാനി വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം. അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ലാഹ് ഹംദൻ യുവാഫി നഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ വതൻഫരിജു ബിഹിൽ കുറബു വതുഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റഗായിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅ്ലൂമിൻ ലക. അല്ലാഹുമ്മ അശ്റഹ് ബിസ്സലാത്തി അലൻ നബിയ്യി സുദൂറനാ വയസ്സിർ ബിഹാ ഉമൂറനാ വഫർരിജ് ബിഹാ ഹുമൂമനാ വക്ഷിഫ് ബിഹാ ഗുമൂമനാ വഷ്ഫി ബിഹാ അംറാദനാ വഅസ്ലിഹ് ബിഹാ ശഅനനാ വഗ്സിൽ ബിഹാ ഹൗബാതിനാ വതഖബ്ബൽ ബിഹാ തൗബാതിനാ وثقل بها يا رب موازين حسناتنا يا أرحم الراحمين. اللهم يا فارج الهم ويا كاشف الغم مجيب دعوة المضطرين റഹ്മാന ദുനിയാ വറഹീമഹുമാ റഹ്മാന ദുനിയാ വൽ ആഖിറതി വറഹീമഹുമാ. അന്ത.